Hello friends, welcome to clumsy vlog. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന വളരെ കുറച്ച് ചേരുവകൾ ചേർത്താണ് ഈ healthy unda ഉണ്ടാക്കിയെടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഉണ്ടയാണിത്. നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ലതാണ് ഈ ഉണ്ട. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഈ ഉണ്ട. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഉണ്ടയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഈ healthy ഉണ്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ ഇരുന്നൂറ് ഗ്രാം എള്ളെടുത്തിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് ഗ്രാം കടല, മുന്നൂറ് ഗ്രാം അവലും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ, ഒരു വലിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അര കിലോ വെല്ലം എടുത്തിട്ടുണ്ട്. അര കിലോ വെല്ലമാണ് ഈ ഉണ്ടയ്ക്ക് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ വെല്ലം ചേർത്ത് കൊടുക്കാം. നോൺ സ്റ്റിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ എള്ള് വറുത്തെടുക്കാം. എള്ള് വറന്ന് വരുമ്പോൾ എള്ള് പൊട്ടിത്തെറിക്കും. അപ്പോൾ സൂക്ഷിച്ച് ഇത് വറുത്തെടുക്കണം. എള്ള് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം ഒരു അരിപ്പയിൽ വെച്ചിട്ട് ഉണക്കി വെള്ളം തോരാൻ വെക്കാം. അതിനുശേഷം ഡ്രൈ ആയിട്ടുള്ള തുണിയിൽ വെച്ചിട്ടും കൂടി ഉണക്കിയെടുക്കാം. അതിനുശേഷമാണ് ഇങ്ങനെ ഞാൻ വറുത്തെടുക്കുന്നത് എള്ള്. എള്ളിൽ ധാരാളം കാൽസ്യം, മാഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകൾക്കും രക്തക്കുറവിനും നല്ലതാണ് എള്ള്. എള്ള് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കടല വറുത്തെടുക്കാം. രക്തക്കുറവിനും മുടി കൊഴിച്ചിലിനും നടുവേദനയ്ക്കും നല്ലതാണ് ഈ ഉണ്ട. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരും. ഈ കടല വറുത്തെടുക്കുമ്പോൾ കടലയും അവലും എള്ളൊക്കെ വറുത്തെടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരും. കടലയിലും ധാരാളം വൈറ്റമിനും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. കടല വറ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അവൽ വറുത്തെടുക്കാം. അവലിലും അതുപോലെ ധാരാളം വൈറ്റമിനും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. എല്ലുകളുടെ ബലത്തിനും നല്ലതാണ് ഈ ഉണ്ട. നെയ്യ് ഒഴിക്കാതെയാണ് ഞാനിതൊക്കെ വറുത്തെടുത്തിട്ടുള്ളത്. ഇവിടെ വെല്ലം ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ആയിട്ടുണ്ട്.
ഈ അവലിലേക്ക് മൂന്നാല് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക, ചെറിയ ജീരകം, അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അവൽ പൊടിച്ചെടുക്കുമ്പോൾ അതുപോലെ ആ ടൈമിൽ ഈ ഞാൻ ഇട്ട് കൊടുത്ത ചെറിയ ജീരകവും ഏലക്കായും പൊടിഞ്ഞ് കിട്ടും. കുട്ടികൾക്ക് മാ കുട്ടികൾക്കും ഈ ഉണ്ട കൊടുക്കാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടയാണിത്. കർക്കിടക മാസത്തിൽ നല്ല പോഷകാഹാരങ്ങൾ കഴിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കാത്തവരെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാനിവിടെ ഏലക്കായും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് എള്ളിട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. എള്ള് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കടല പൊടിച്ചെടുക്കാം. എള്ളിത നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരികളൊന്നുമില്ലാതെയാണ് എള്ള് പൊടിച്ചെടുത്തിട്ടുള്ളത്. കടല ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കടല തോലുള്ള കടല ആയതുകൊണ്ട് ഞാൻ വറുത്തതിന് ശേഷം തോല് കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അവലും വറുത്തെടുത്ത് അവലും വറുത്തെടുത്തത് അവലും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കുക ഇത് മൂന്നും കൂടി. അപ്പോൾ തോലില്ലാത്ത കടലയാണെങ്കിൽ അത് വറുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. വറുത്ത കടലയാണെങ്കിൽ പിന്നെ വറുക്കേണ്ടതില്ല. മൂന്നും നെയ്യില്ലാതെയാണ് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. നെയ്യ് ചേർക്കാതെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എപ്പം വേണമെങ്കിലും ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഉണ്ട ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇഷ്ടമാവും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ. ഇത് മൂന്നും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഞാൻ ഉണ്ടാക്കിയ ശർക്കര പാനി തേച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ചു ആവശ്യം വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലും മധുരം വേണമെന്നുള്ളവർ കൂടുതലായിട്ട് വെല്ലം ചേർക്കാവുന്നതാണ്. വൈറ്റമിനും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ healthy unda ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇത് ഒന്നുകൂടി സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാവും. നല്ല സോഫ്റ്റായിട്ട് ഉണ്ട ഈ മിക്സ് മിക്സ് ഉണ്ടയാക്കാനും പറ്റും. നല്ല സോഫ്റ്റായിട്ട് ഉണ്ടയിരിക്കും. ഇതാ ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ.
ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഉണ്ടയാണിത്. അതെല്ലാം ഒന്നും കൂടി ഞാൻ പറയാം, ഹെൽത്തിയാണ് ഈ ഉണ്ട. ഹെൽത്തി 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 ആയിട്ടുള്ള ഒരു ഉണ്ടയാണിത്. നല്ല കുറേ വൈറ്റമിനും പ്രോട്ടീനും ഒക്കെയുള്ള ഒരു ഉണ്ടയാണിത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ്, ബാദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ വറുത്തെടുത്തിട്ട് അതും കൂടി ചേർക്കാം. അപ്പോൾ ഒന്നും കൂടി നല്ല ടേസ്റ്റ് കൂടും. ഞാനിതെല്ലാം ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ല ഹെയർ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസം കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ആ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയേറെ നന്ദി അറിയിക്കുന്നു. ഇത് ഞാനൊന്ന് ഈ ഉണ്ട ഒന്ന് തിന്ന് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉണ്ടയാണിത്. മെലിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തടിക്കാനൊക്കെ തടിക്കു. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടയാണെന്ന്. ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇങ്ങനെ വറുത്ത് ഞാനീ പറഞ്ഞതുപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് ഈ ഉണ്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. Thank you.